ലീഗിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതൊരു സീറ്റ് എന്നുള്ളത് അവരുടെ അഭിമാന പ്രശ്നമാണ്. അത് കോൺഗ്രസിനോട് സന്ധി ചെയ്യാൻ അവർക്ക് മനസ്സില്ല. മൂന്ന് സീറ്റുകളും ഞങ്ങൾ മത്സരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയാണ് വയനാട്ടിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി കെ എം ഷാജിയെ തന്നെ ഇറക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം യൂത്ത് ലീഗ് അസ്വസ്ഥമാണ്, എം എസ് എഫ് അസ്വസ്ഥരാണ്. അവർക്കൊക്കെ തൃപ്തിപ്പെടണമെങ്കിൽ ലീഗിനകത്ത് കരുത്തുള്ള ഒരു നേതാവ് വേണം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കരുത്തെന്ന് പറഞ്ഞാൽ എന്താണ്? വായെടുത്ത വിഡ്ഢിത്തരം മാത്രം പറയുന്ന കെ എം ഷാജി, വായെടുത്ത വർഗീയത മാത്രം പറയുന്ന കെ എം ഷാജി, അന്ധമായ സി പി ഐ എം വിരോധം കാത്തു സൂക്ഷിച്ച് സ്ഥലകാല ബോധമില്ലാതെ നടക്കുന്ന കെ എം ഷാജി, അങ്ങനെ ഒരു നേതാവിനെയല്ലേ അവർക്ക് കിട്ടത്തുള്ളൂ. പി എം എ സലാമും കെ എം ഷാജിയും ഒക്കെ ഒരു ത്രാസിൽ തൂങ്ങുന്ന വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ലീഗിന് വേണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് ഈ കോൺഗ്രസ് കൊടുക്കുന്ന ഔദാര്യമായ ഇരുപത്തിനാല് സീറ്റൊന്നുമല്ല, അതിൽ കൂടുതൽ അവർക്ക് വേണം. കുറഞ്ഞത് മുപ്പത്തഞ്ച് സീറ്റെങ്കിലും അവർക്ക് വേണം എന്ന രീതിയിലായിരിക്കും അവർ ചിന്തിക്കുക. കാരണം കോൺഗ്രസ്സുകാർ മത്സരിച്ചിട്ട് കാര്യമില്ല, എല്ലാം തോക്കാനല്ലേ മത്സരിക്കുന്നത്. അതുകൊണ്ട് ലീഗിന് സ്ട്രൈക്ക് റേറ്റ് ഏറ്റവും കൂടുതലുള്ള പാർട്ടി യു ഡി എഫിലാകെ മുസ്ലിം ലീഗാണല്ലോ. കഴിഞ്ഞ തവണ അവർക്ക് കൊടുത്ത ഇരുപത്തിനാല് സീറ്റുകളിൽ പതിനെട്ടെണ്ണം അവർ ജയിച്ചു. കോൺഗ്രസ് മത്സരിച്ച തൊണ്ണൂറ്റി മൂന്നിടത്ത് എത്ര എണ്ണം ജയിച്ച്? ഇരുപത് സ്ഥലത്ത് ജയിച്ച്. ബാക്കി എഴുപത്തി മൂന്ന് സ്ഥലത്തും എട്ട് നിലയെ പൊട്ടി. അതുകൊണ്ട് തന്നെ ലീഗിന് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാം, ഞങ്ങൾക്ക് അതിനുള്ള കെൽപ്പുണ്ട് എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. പണ്ട് ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് ലീഗ് പത്രം ചന്ദ്രിക എഴുതി പിടിപ്പിച്ചത് കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ. അവരുടെ ലഘുലേഖനം ഓർമ്മയുണ്ടല്ലോ. മലപ്പുറത്ത് ഈ പട്ടി കുരച്ചാൽ മുസ്ലിം ലീഗിന് പുല്ല, ഈ പട്ടിക്കും കിട്ടിയ ഒരു വകുപ്പ് എന്നൊക്കെയാണ് യശശരീരനായ ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് ലീഗുകാർ പറഞ്ഞത്. അതായത് ലീഗുകാർക്ക് കോൺഗ്രസിനോടുള്ള ആത്മാർത്ഥത അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് അധികാരം കിട്ടണം, പവർ പൊളിറ്റിക്സിന്റെ മാത്രം കളികളെ ലീഗിനറിയാവൂ. അല്ലാതെ അവർ മുസ്ലിം സ്നേഹമോ ന്യൂനപക്ഷത്തിന്റെ കരുതലിന് വേണ്ടിയോ അവരുടെ കാവലിന് വേണ്ടിയോ ഒന്നും നിൽക്കുകയല്ല. ന്യൂനപക്ഷത്തിന് വേണ്ടിയും ഭൂരിപക്ഷത്തിന് വേണ്ടിയും മനുഷ്യർക്ക് വേണ്ടിയും ഒക്കെ ഇടതുപക്ഷം നന്നായി ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം മലപ്പുറത്ത് കിടക്കുന്ന മുസ്ലിം ലീഗുകാർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെങ്കിൽ യു ഡി എഫിൻ്റെ കൂടെ നിന്നാലേ പറ്റൂ. ഇടതുപക്ഷത്ത് നിന്നാൽ ഒരു വിലയും കാണത്തില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ ആ ലീഗിലെ കുറച്ച് പേര് ബി ജെ പിയിലേക്ക് ചേരാൻ പോവുകയാണ്. എന്താണ് കാര്യം? വേറെ നിവർത്തിയില്ല. സി പി ഐ എമ്മിലോട്ട് ചേരാനായിട്ട് അവർക്ക് പറ്റില്ല. കാരണം ഈ കണ്ട കാലം അത്രയും സി പി ഐ എമ്മിനെ എതിർത്ത് ഒരു കാര്യമില്ലാതെയാണ്, അധികാരമോഹികളാണ്, അതുകൊണ്ടാണ് എതിർത്തത്. ഇത്രയും നാളും എതിർത്തിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ സി പി എമ്മിലോട്ട് വലിഞ്ഞേറി ചെല്ലാൻ പറ്റുമോ? അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പൊ കെ എം ഷാജിയും ഈ പി എം എ സലാമും ഒക്കെ ലീഗ് പൊളിഞ്ഞു എന്നറിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും വെച്ച് പിടിക്കുന്നത്? തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് തന്നെയായിരിക്കും അവരും വെച്ച് പിടിക്കുന്നത്. അതാണിപ്പോൾ ലീഗിന്റെ കഷ്ടകാലം. കുഞ്ഞാലിക്കുട്ടിക്കും ഇ ടി മുഹമ്മദ് ബഷീറിനും കുറച്ച് പഴക്കം ചെന്ന നേതാക്കൾക്കുമൊക്കെ ഇടതുപക്ഷത്തോട് ചാഞ്ചാടണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ട്. നമ്മുടെ അബ്ദുൽ വഹാബ് എം പി ഇല്ലേ, രാജ്യസഭ എം പി, ധനികനായ രാജ്യസഭാ അംഗം അദ്ദേഹം കെ ടി ജലീലുമായിട്ട് വലിയ അടുപ്പത്തിലാണ്. എന്താ കാര്യം? അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട് ലീഗിനെ കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിന് തൊഴുത്തി കെട്ടണമെന്ന്. പക്ഷെ എല്ലാവരും സമ്മതിക്കാത്തതുകൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ തൊഴുത്തി കൊണ്ടുവന്ന് കെട്ടിയാലേ രണ്ടേ രണ്ട് സീറ്റ്, ഒരു മന്ത്രിസ്ഥാനം അത്രയെങ്കിലും തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കായിരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ലീഗിൻ്റെ സ്റ്റാൻഡ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.